ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അത് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് കേട്ടോ പണി. നമ്മൾ ചൊരതി ചെറിയ നുറുക്കാക്കിയിട്ട് എടുക്കണം. എങ്ങനെ വെക്കൽ ഞാൻ കാട്ടിത്തരാം കേട്ടോ. കേട്ടോ ഞാനിത് നടു മുറിച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെ നടു മുറിച്ച് എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വരുതി എടുക്കുക. ഫുള്ളും ഇങ്ങനെ വെച്ച് വരുതി എടുക്കണം നമുക്ക്. ഇങ്ങനെ ആരും വെച്ചിട്ടുണ്ടായിരിക്കില്ല, എല്ലാവരും വെക്കാൻ മതിയാവും. ഞാനിതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ട്. ഫുള്ളായിട്ട് നമുക്കിങ്ങനെ വരുതിയെടുക്കാം. ചെറുങ്ങനെ ഇങ്ങനെ കൊത്തിയിടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വേഗം കൂടെ ഒന്നുകൊണ്ട് കഴിയൂല. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പണി കഴിയുമല്ലോ. അപ്പം ഇങ്ങനത്തെ ഒരു വരുതപ്പല ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഒരുതണ പണി കഴിയും. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ, സുഖവും സമാധാനം സന്തോഷം ഉണ്ടായിരിക്കട്ടെ. വിചാരിക്കും ഒരുതന എന്താ താഴെ കാണാത്തതെന്ന് കേട്ടോ. അതിൻ്റെ ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഒക്കെ അതിൻ്റെ ഉള്ളിൽ കയറി കിടക്കും. അതാണ് താഴെ ഒന്നും അധികം കാണാത്തത്. കണ്ടതാ കണ്ടോ, ഈ ഓട്ടൻ്റെ ഉള്ളിലവിടെ വന്ന് കിടക്കും. നല്ല രസമില്ലേ കാണാൻ? ഇത് നല്ല രസമാണ്. ഇങ്ങനെ ഉപ്പേരി വെച്ചാൽ എങ്ങനെ വെച്ചാലും കയ്പങ്ങ എനിക്ക് ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും കേട്ടോ. അപ്പോൾ ഇതുകൂടെ ഇങ്ങനെ നിൽക്കട്ടെ. ഇനി ബാക്കിയും കൂടെ എഴുതാം നമുക്ക്. മഴ ഉണ്ടെങ്കിലടക്കം ഇന്ന് കുറച്ച് മഴ കുറവാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് പെയ്തൂടായില്ല. അത് ഞാനൊക്കെ എഡിറ്റ് ചെയ്ത് ഇടുമ്പോൾ ചിലപ്പോൾ മഴ പെയ്തൂടായില്ല കേട്ടോ. ഇപ്പം മഴ ഇല്ല എന്ന് പറഞ്ഞതാണ്. മഴ അങ്ങനെയാണല്ലോ, പെട്ടെന്ന് പെയ്യും പെട്ടെന്ന് നിൽക്കൂ, അങ്ങനെ കാണല്ലോ. കണ്ടോ? അപ്പം ഇത്തരം നമ്മൾ ആക്കിയിട്ട് ബാക്കിയും കൂടെ എഴുതണം. ഇത് രണ്ട് കളറുണ്ട് കേട്ടോ. പച്ചയും നല്ലത് തന്നെ, ഇതും നല്ലത് തന്നെ. പച്ച ഒന്നും കൂടെ നാടനാന്നാ തോന്നുന്നത്. അതും ഇതൊക്കെ കണക്ക് തന്നെ. കയ്പിനെല്ലാവരും കയ്പുണ്ടാവും. പിന്നെ എന്താ പറയുക, ചിലർ ഇന്നാൾ ഞാൻ കയ്പക്ക വെക്കുമ്പോണ്ട് പറയുന്ന അധികം ഇളക്കാൻ പാടില്ല എന്ന്. കയ്പക്ക ഇളക്കി വെച്ചിട്ടൊന്നും കഴിക്കൂല കേട്ടോ. അതൊക്കെ അതിൻ്റെ വെക്കുന്ന പവറാണത്. ചിലർ കയ്പക്ക വെച്ചാൽ ഭയങ്കര കയ്പാണ്, വായിലെക്കാൻ കഴിയൂല. ഈ ഞാനൊക്കെ മുളകിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയും നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ തിന്നാൻ. അങ്ങനെ ഇതാ കയ്പക്കൊക്കെ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞ് അങ്ങനത്തെ ഒരു വരുതണ ഉണ്ടൊക്കെ സുഖമാണ് കേട്ടോ. പെട്ടെന്ന് പണി ചെയ്യും. ഈ ഇട്ട് നമുക്കിതായി ചെറിയ കഷ്ണം ഉണ്ടല്ലോ, അത് ഒഴിവാക്കണ്ടല്ലോ. അത് വരുതാൻ കഴിയുന്നില്ല, കൈ കൂട്ടി വരുതിയിട്ട് ചോര വന്നു. അപ്പം നമ്മൾ അതൊന്നും അങ്ങനെ ആക്കരുത്. തണ്ട് നമുക്ക് ലാസ്റ്റ് കാലം അങ്ങനെ വെട്ടിയിട്ടാൽ മതി കേട്ടോ. അപ്പം അതിൻ്റെ പണി കഴിഞ്ഞല്ലോ. ഓക്കേ, അങ്ങനെയൊക്കെ ഇതാ ഞാൻ പ്ലേറ്റിലേക്ക് വാരി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് പണി കഴിഞ്ഞില്ലേ? ഇതിനൊരുപാട് സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് പണി കഴിയും. ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഇത്തിരി തേങ്ങ ചിരണ്ടണം. ഒക്കെ വെട്ടി പിടിച്ച് ഇതാക്കണ് നമ്മൾ പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതടക്കട്ടെ. ഞാൻ ഇത്തിരി കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻ മുളക് ഇട്ടാണ് കേട്ടോ. ഞാൻ പിന്നെ കാട്ടുന്നില്ല, എപ്പോഴും കാണിച്ച് തന്നെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ കണ്ട തന്നെയാണിത്. അപ്പം പിന്നെ എപ്പോഴും കാണിക്കണ്ടല്ലോ. കറിയൊക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെ കേട്ടോ. ഞാൻ ഇതിലേക്ക് ഇതാ ഒരു മുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ കാട്ടാൻ മറന്നുപോയി. പിന്നെ അതാ ഒരു മൂന്ന് പച്ചമുളകുണ്ട്, അത് ഞാൻ അതിൽ അരിഞ്ഞിട്ടിക്കണ്. പിന്നെ ഉള്ളി ഇത് അരിയുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇതാ ഇങ്ങനെ ചെറുങ്ങനെ ഉള്ളി കൊത്തി അരിയണം കേട്ടോ. അതിപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നാൽ ചിലപ്പോൾ മറന്നു പോകും വീഡിയോ പിടിക്കുമ്പോൾ. ഓക്കെ, ഇതിലേക്ക് ഇതാ കുറച്ച് വറ്റൽമുളകിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾ, ഉപ്പ്, വറ്റൽമുളക് കേട്ടോ, ഇത് മതി. അതിലൊരു രണ്ട് സ്പൂൺ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അല്ല ആ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് അതിലേക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുകൊന്ന് പൊട്ടട്ടെ. ഇങ്ങനെ അരിയണം കേട്ടോ. കണ്ട എന്ത് ചെറുങ്ങനെ തേങ്ങ ചിരണ്ടിയ മാതിരി ഇല്ലത്, അങ്ങനെ രണ്ടണം. എന്നിട്ട് ഇതാ ഇതെല്ലാം കൂടെ നമുക്ക് തേങ്ങ ആണ് കേട്ടോ. അത് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലിട്ടിട്ടൊന്ന് വറക്കുക കേട്ടോ. തേങ്ങൻ്റെ ഒരു പച്ചച്ചവ പോകാൻ വേണ്ടിയിട്ടാണ്. നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. വേറെന്താ, എൻ്റെ മുത്തുമണികൾക്കൊക്കെ സുഖമല്ലേ? മുത്തുമണികളെ ഞാനെപ്പോഴും നിങ്ങളൊക്കെ ഓർക്കാറുണ്ട്. മുത്തുമണികളെ ലൈവിൽ വരുന്ന എല്ലാവരും ഞാൻ ഓർക്കാറുണ്ട്. ഇനി എല്ലാവരും ലൈവിൽ വരണേ, ഇത് കാണുന്നവരും ലൈവിൽ വരണോ. രാത്രി എട്ടരക്കാണ് എൻ്റെ ലൈവ് ഉണ്ടാ എട്ട് മണീൻ്റെ ശേഷമാണ്, എട്ടരക്കല്ല എട്ട് എട്ടര മുന്നായിട്ടുണ്ടാവും. ആരെങ്കിലും കാണുന്നവരൊക്കെ ഉണ്ട് വരക്കാൻ വരാൻ മറക്കരുത് കേട്ടോ. ഇതൊന്നൊന്ന് മൊരിയട്ടെ. അങ്ങനത് നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല മൊരിഞ്ഞ് വറവുള്ള മണം വരുന്നുണ്ട്. അത്ര ആയാൽ മതി, വല്ലാണ്ട് വറുത്തെടുക്കരുത്. ഇനി നമുക്കിതാ ഈ അരിഞ്ഞ് വെച്ച കരിവേപ്പിലയും ഇട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലിട്ട് നല്ലോണം ഒന്ന് ഇളക്കുക.
ഈ കയ്പൊക്കെ നമ്മൾ ഉപ്പേരി വെക്കുമ്പോഴേ ഇങ്ങനെ ഇളക്കി വെച്ചിട്ടേ കഴിക്കൊന്നുമില്ല കേട്ടോ. ഇളക്കാണ്ട് വെച്ചാൽ ഇതെങ്ങനെ അവിടെ ഇവിടെയെല്ലാം എന്തോ ആയി കിട്ടുള്ളൂ. എല്ലായിടത്തിലും മഞ്ഞളും ഉപ്പും മുളകൊക്കെ ആയി കിട്ടുമോ? അങ്ങനെ ഇളക്കാണ്ട് വെച്ചുണ്ടാക്കുന്നവർക്ക് എനിക്കറിയില്ല. ഞാനെപ്പോഴും ഇത്രയും കൊല്ല വർഷങ്ങളായി ഞാൻ പാചകം ചെയ്യുന്നത്. ഞങ്ങളിവിടെ ആർക്കും കഴിക്കലോ ഇഷ്ടപ്പെടായോ ഉണ്ടാവില്ല. കയ്പങ്ങൾക്ക് അധികം കയ്പൊന്നും ഉണ്ടാവില്ല. എല്ലാവർക്കും ഇഷ്ടമാണ് ഞാൻ വെക്കുന്ന കയ്പക്ക. പിന്നെ ബാഡ് കമൻറ്റ് ഇടാൻ വിചാരിച്ചാലൊക്കെ ബാഡ് കമൻറ്റ് ഇട്ടേ പറ്റുള്ളൂ. ഇഷ്ടം പോലെ ബാഡ് കമൻറ്റ് എനിക്ക് വരുന്നുണ്ട്. അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല. ഇനി ഇട്ടോളൂ എല്ലാവരും കേട്ടോ, എനിക്കൊരു കുഴപ്പമില്ല. ഞാനിതൊക്കെ ഇത് നാട്ടി ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കിടന്നിട്ട് വേവട്ടെ. ഇതട്ടോ അടിയിലൊക്കെ ഇതാ നല്ലോണം പറ്റി. മറ്റേ വെള്ളമൊന്നുമില്ല, ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. ഇതിലുള്ള വെള്ളം കൊണ്ട് തന്നെ ആവിക്ക് വെച്ച് വേവിച്ചതാണ്. നല്ല അടിപൊളി തേങ്ങ വറുത്തത്, പച്ചമുളക്, കരിവേപ്പ്, ഉള്ളി എല്ലാം ഇട്ട മണമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വെക്കുന്നുണ്ടാവും, പക്ഷെ വെക്കാത്തവര് ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കുക. കയ്പൊക്കെ ഇളക്കി വേവിച്ച് വെച്ചിട്ട് കഴിക്കൊന്നുമില്ല. ഒക്കെ വെറുതെ ഉള്ളൊരു പൊയ് കമൻറ്റുകളാണ്. ഓക്കെ, ഇതാ നമ്മളൊരു പ്ലേറ്റ് നിറച്ചുണ്ട്. ഒരൊറ്റ ഒന്നെടുത്തിട്ടുള്ളൂ, അധികം വലിപ്പമില്ല ചെറുപ്പമില്ലാത്തത്. വെന്ത് ഇതാ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതാ എൻ്റെ ചോറാണിത്. ഉപ്പേരി അടിപൊളി ഉപ്പേരി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.